അടിസ്ഥാന സൗകര്യ വികസനത്തിന് ആക്കം കൂട്ടാനും ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം തുടങ്ങിയ പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ കാര്യക്ഷമമായി സംരക്ഷിക്കാനും ആവശ്യമായ നിക്ഷേപം കൊണ്ടുവരുന്നതിനാണ് സംസ്ഥാന സർക്കാർ കേരള അടിസ്ഥാന സൗകര്യ നിക്ഷേപ നിധി ബോർഡ് കിഫ്ബി കിഫ്ബിയെ ശാക്തീകരിക്കുന്നത്. എൺപത്തിനാലായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾക്കാണ് കിഫ്ബി ഇതുവരെ സംസ്ഥാനത്ത് അനുമതി നൽകിയിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാർ കിഫ്ബി ലാഭകരമല്ലാത്ത നിക്ഷേപങ്ങൾ നടത്തുന്നു എന്ന നിലപാടാണ് എടുക്കുന്നത്. കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി, ഗിഫ്റ്റ് സിറ്റി ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് സംസ്ഥാനത്ത് വലിയ വികസനം സാധ്യമാക്കുന്ന പദ്ധതികളുടെ ഭാഗമായുള്ള ഭൂമി ഏറ്റെടുക്കലിനായി പതിനാറായിരത്തി നൂറ്റിയെട്ട് കോടി രൂപ ചെലവാക്കുന്നതും ഇതേ കിഫ്ബി മുഖേനയാണ്. കൊച്ചി വാട്ടർ മെട്രോ, കെ ഫോൺ തുടങ്ങിയ വൻകിട പദ്ധതികളിലെല്ലാം കിഫ്ബിയുടെ നിക്ഷേപമുണ്ട്. കൊച്ചി വാട്ടർ മെട്രോ വിജയകരമായി കമേഴ്സ്യൽ ഓപ്പറേഷൻ നടത്തുകയാണ്. ദീർഘകാല ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കിഫ്ബിക്കെതിരെ ഇക്കാര്യങ്ങൾ മറച്ചുവെച്ചാണ് വലിയ കുപ്രചരണം നടത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയായിരുന്നു. ഇന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനങ്ങളിലായി അറുപത് ലക്ഷം ഗുണഭോക്താക്കളാണുള്ളത്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൈത്താങ്ങായ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ വിതരണം മുടങ്ങാതെ നടപ്പാക്കുന്നതിനായി രൂപീകരിച്ച പെൻഷൻ കമ്പനിയുടെ പ്രവർത്തനത്തിനായി എടുക്കുന്ന വായ്പയും സംസ്ഥാന സർക്കാരിന്റെ കടപരിധിയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ നയം ജനവിരുദ്ധതയുടെ മറ്റൊരു ഉദാഹരണമായിട്ട് മാത്രമേ കാണാനാവൂ. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണാവകാശത്തിന്മേലുള്ള ഹീനമായ കൈകടത്തലാണിത്. ഭരണഘടനയിലൂടെ വിഭാവനം ചെയ്യപ്പെട്ട സാമ്പത്തിക ഫെഡറലിസത്തെ കേന്ദ്ര സർക്കാർ തകർക്കുകയാണ്.
സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ തടയുന്ന യൂണിയൻ സർക്കാരിന്റെ വിവേചനപരമായ നീക്കം ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദത്തിന്റെ ലംഘനമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധ സമീപനങ്ങൾ സൃഷ്ടിക്കുന്ന പണഞ്ഞെരുക്കം സംസ്ഥാനത്തിന്റെ സാമൂഹ്യക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നു. ഈ വിഷയം കേരളം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുൻപാകെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ തെറ്റായ സമീപനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണം എന്നതാണ് കേരളം ഒന്നാമതായി ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സംസ്ഥാന ധനകാര്യ ബന്ധങ്ങളിലെ പ്രധാന ഘടകമാണ് ഗ്രാന്റുകൾ. ധനക്കമ്മീഷൻ ശുപാർശ പ്രകാരം വീതം വെക്കപ്പെടുന്ന നികുതി വിഹിതത്തിന് പുറമെയാണിവ. ഗ്രാന്റുകളിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ ഗ്രാന്റ് സുപ്രധാനമാണ്. സംസ്ഥാന വിഷയങ്ങളിലാണ് മിക്ക കേന്ദ്രാവിഷ്കൃത പദ്ധതികളും നടപ്പിലാക്കപ്പെടുന്നത്. പക്ഷേ ഈ പദ്ധതികളുടെ സൂക്ഷ്മഘടന വരെ തീരുമാനിക്കുന്നത് ഡൽഹിയിലെ മന്ത്രാലയങ്ങളാണ്. ഇത് തന്നെ ഫെഡറലിസത്തിന് ഘടകവിരുദ്ധമാണ്. ഇപ്പോൾ അടിച്ചേൽപ്പിക്കുന്ന ബ്രാൻഡിങ് ജനാധിപത്യ വ്യവസ്ഥയോടുള്ള വെല്ലുവിളി കൂടിയാണ്. സംസ്ഥാന സർക്കാർ ഗണ്യമായ അധിക വിഹിതം നൽകിയാണ് ലൈഫ് പദ്ധതി നടപ്പാക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ഇക്കൊല്ലം ജനുവരി ഇരുപത്തിരണ്ട് വരെ മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വീടുകൾ നിർമ്മിച്ചു. അപ്പോൾ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് വീടുകൾക്ക് മാത്രമാണ് പി എം എ വൈ ഗ്രാമീണിന്റെ എഴുപത്തിരണ്ടായിരം രൂപ വീതമുള്ള സഹായം ലഭിച്ചത്. പി എം എ വൈ അർബന്റെ ഭാഗമായി എൺപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വീടുകൾക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ കേന്ദ്രം നൽകി.
ഈ രണ്ട് പദ്ധതികളിലെയും ഗുണഭോക്താക്കൾക്ക്. ബാക്കി സംഖ്യ കൂട്ടി നാല് ലക്ഷം രൂപ തികച്ചു നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. എല്ലാം ചേർത്താലും ആകെ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി പത്ത് വീടുകൾക്ക് മുപ്പത് ദശാംശം മൂന്ന് എട്ട് ശതമാനമാണത് വരിക. മാത്രമാണ് നാമമാത്രമായ കേന്ദ്ര സഹായം ലഭിച്ചത്. ബാക്കി രണ്ട് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വീടുകളും പൂർണ്ണമായി സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ചെലവിലാണ് നിർമ്മിച്ചത്. ലൈഫ് മിഷനു വേണ്ടി ഇതിനകം ആകെ ചെലവിട്ടത് പതിനേഴായിരത്തി നൂറ്റി നാല് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഇതില് കേന്ദ്രം നൽകിയത് രണ്ടായിരത്തി എൺപത്തൊന്ന് കോടി രൂപയാണ്. അതായത് വെറും പന്ത്രണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനം. ബാക്കി എൺപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം തുക സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഒരു ബ്രാൻഡിങ്ങിനും തയ്യാറല്ല. കാരണം ഓരോരുത്തരുടെയും വീട് ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ് എന്നതാണ് ഞങ്ങളുടെ നിലപാട്. എന്നാൽ ലൈഫ് പദ്ധതി കീഴിൽ നിർമ്മിക്കുന്ന ഈ വീടുകളിൽ കേന്ദ്ര പദ്ധതിയുടെ ബോർഡ് വെക്കണം, അല്ലെങ്കിൽ കേന്ദ്രം നൽകുന്ന ചെറിയ വിഹിതം പോലും അനുവദിക്കുകയില്ല. ഇതാണ് കേന്ദ്ര കേന്ദ്ര ധനമന്ത്രാലയം എടുത്തിരിക്കുന്ന നിലപാട്.